ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അലീനയുടെ അച്ഛൻ ആരാണെന്നറിയുന്ന ഒരു അപ്കമിങ് എപ്പിസോഡാണ് ഇനി വരുന്നത്. അപ്പോൾ കൂടാതെ നമ്മുടെ അലീനയുടെയും മനുവിൻ്റെയും കല്യാണവും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. വൈജയന്തിയുടെ മകളാണ് ഈ അലീന എന്നറിഞ്ഞ ബാലചന്ദ്രൻ നമ്മുടെ അലീനയ്ക്ക് വേണ്ടി അവളുടെ അച്ഛനെയും അന്വേഷിച്ച് കണ്ടെത്താണ്. ഗംഗാധരനോട് തന്നെയാണ് നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിവർത്തിയില്ലാതെ നമ്മുടെ ഗംഗാധരൻ ബാലചന്ദ്രൻ്റെ അടുത്ത് ആ സത്യം പറയാണ്. തൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൊട്ടാരമറ്റത്തിൽ കേണൽ സ്റ്റാൻലി ജോസഫാണ് ആ പെൺകുട്ടിയുടെ അച്ഛനെന്ന് പറയാണ് ബാലചന്ദ്രനോട്. അങ്ങനെ വൈജയന്തിയെയും മക്കളെയും എതിർത്തുകൊണ്ട് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ മേനോൻ നമ്മുടെ അലീനയുടെ കൂടെ തന്നെ നിൽക്കാണ്. അലീനയ്ക്ക് ആ വീട്ടിൽ എല്ലാ എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട്. പിന്നീട് നമ്മുടെ മനുശങ്കറിനെ നമ്മുടെ അലീനയോട് ഇഷ്ടം തോന്നാണ്. അങ്ങനെ വീട്ടിൽ എല്ലാവരോടും ഈ കല്യാണക്കാരൻ സംസാരിക്കുമ്പോൾ ഇവരെല്ലാം എതിർക്കാണ്. ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രമേനോൻ നമ്മുടെ മനുശങ്കറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് അലീനയെ ഇഷ്ടമാണെങ്കിൽ ഈ വിവാഹം നടക്കും, അതിന് യാതൊരു എതിർപ്പും ഉണ്ടാവില്ല. അങ്ങനെ അലീനയെ കുറിച്ച് നമ്മുടെ മനുശങ്കറിൻ്റെ അടുത്ത് പറയാണ്. അവൾ കുഞ്ഞിരാമ മേനോൻ്റെയും സൗദാമിനിയുടെയും ഇളയ മകളായ വൈജയന്തിയുടെ മകളാണ്. അതായത് ഈ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രമേനോൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടായ സന്തതി. കൊട്ടാരമറ്റത്തിൽ സ്റ്റാൻലി ജോസഫാണ് നമ്മുടെ അലീനയുടെ അച്ഛനെന്ന് പറയാണ് മനുശങ്കറിൻ്റെ അടുത്ത്. ഒരു കണക്കിന് പറഞ്ഞാൽ നിൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ് അവള്. അപ്പോൾ നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് ആരും ഇല്ലെങ്കിലും നടത്താം എന്ന് പറയാണ് ബാലചന്ദ്രൻ മേനോൻ. അങ്ങനെ മനുശങ്കർ നമ്മുടെ അലീനയെ കുറിച്ച് എല്ലാ സത്യവും അറിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.